പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് തരം സോപ്പാണ് ഉണ്ടാക്കുന്നത്. Cucumber soap, rose soap, അതുപോലെ aloevera സോപ്പാണ്. അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ചാണ്, അതായത് ഒരുമിച്ച് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുക. അപ്പോൾ aloevera സോപ്പിന് വേണ്ടി കുറച്ച് aloevera ഞാൻ ഇതാ ജ്യൂസ് എടുക്കുകയാണേ. കുറച്ച് മതി, അതായത് 100 ഗ്രാം സോപ്പ് ബേസാണ് aloevera യുടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 100 ഗ്രാം ആവുമ്പോൾ 5 ml മതി, 5 ml juice മതി. അതായത് 1 കിലോ സോപ്പ് ബേസിന് 50 ml juice എന്ന കണക്കിന് 5 ml ജ്യൂസാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അരിച്ചെടുത്തു. ഇതിൽ നിന്ന് 5 ml മാത്രമേ ഞാൻ എടുക്കൂ. അതിനോടൊപ്പം glycerin, rose water, vitamin E ടാബ്ലറ്റാണ്. അപ്പോൾ 100 ഗ്രാം ആയതുകൊണ്ട് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് ഇടുന്നത്. പിന്നെ ഗ്ലിസറിനും റോസ് വാട്ടറും. അപ്പോൾ ഇതെല്ലാം കൂടി 5 ml ആണ്. പിന്നെ cucumber soap ഉണ്ടാക്കാനായിട്ട് cucumber soap base 60 gram എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 50 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡിൽ നമ്മൾ നിറയെ ഒഴിക്കുമ്പോൾ ഒരു 60 ഗ്രാം അടുപ്പിച്ച് വരും. അപ്പോൾ 60 ഗ്രാം സോപ്പ് ബേസെങ്കിലും എടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു 50-55 ഗ്രാമൊക്കെ കിട്ടൂ. ഇനി റോസിൻ്റെ സോപ്പ് ബേസ് ആണെങ്കിൽ 100 ഗ്രാം ഇല്ലായിരുന്നു, ഒരു 90 ഗ്രാമൊക്കെ അടുപ്പിച്ചാണ് ഉണ്ടായിരുന്നത്. അത്രേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളേ. പിന്നൊരു കാര്യം, ഈ മൂന്ന് സോപ്പും ഒരാൾ പറഞ്ഞതാണ്. ഒരു cucumber soap, ഒരു റോസിൻ്റെ സോപ്പും ഒരു aloevera യുടെ സോപ്പും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സോപ്പിന് വേണ്ടിയും പ്രത്യേകിച്ച് ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാൻ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മൂന്നും മൂന്ന് ഗ്ലാസ്സുകളിലാക്കിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി വലിയ പാത്രമാണെങ്കിൽ അത്രയും നല്ലതാണ്, ഈ വെള്ളം വയ്ക്കുന്ന പാത്രമേ. അപ്പോൾ ഈ മൂന്ന് ഗ്ലാസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കമിഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി പരന്ന പാത്രമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മൂന്ന് ഗ്ലാസ്സും വെച്ചിട്ട് ഒന്ന് ഇളക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇതിങ്ങനെ ഒരു ഗ്ലാസ്സിൽ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ മറ്റേ ഗ്ലാസ് ഇങ്ങനെ അനങ്ങിയിട്ട് മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഓരോ ബേസും മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ cucumber ബേസ് കാണാൻ നല്ല ഭംഗി, നല്ലൊരു ഗ്രീൻ കളറിലേ, അത് നല്ല കാണാൻ തന്നെ നല്ലൊരു കളറാണ്. പിന്നെ ഈ റോസിൻ്റെ ബേസ് നല്ല ഫ്രാഗ്രൻസോട് കൂടിയ ബേസാണ്. മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല മണമാണ്. പിന്നെ അതിനോടൊപ്പം ഞാൻ റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ഒഴിക്കുമ്പോൾ സോപ്പ് നല്ല മണമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ റോസിൻ്റെ സോപ്പാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ സോപ്പ് ഞാൻ പറഞ്ഞില്ലേ 100 ഗ്രാം ഇല്ലായിരുന്നു. അപ്പോൾ ഈ റോസ് വാട്ടറും ഗ്ലിസറിനുമാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്, പിന്നെ വൈറ്റമിൻ ഇയും. അപ്പോൾ 100 ഗ്രാം ആണെങ്കിൽ 5 ml ചേർക്കാമല്ലോ. അപ്പോൾ 5 ml അടുപ്പിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലിസറിൻ ചേർത്തു, പിന്നെ റോസ് വാട്ടർ, അത് കഴിഞ്ഞ് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് എടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കണം. ഈ ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒഴിക്കാൻ. അപ്പോൾ ബാക്കി 2 ഗ്ലാസ് കൂടി വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഞാനത് ആ പാത്രത്തിൽ നിന്ന് എടുത്ത് താഴെ വെച്ചതിന് ശേഷമാണ് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചത്. അപ്പോൾ ഫ്രാഗ്രൻസ് ഓയിൽ 2 ml ആണ് ഒഴിക്കുന്നത്. അതായത് ഒരു കിലോയ്ക്ക് 20 ml, അതായത് 15 to 20 ml വരെ ഒഴിക്കാം. 15 മുതൽ 20 ml വരെ ഒഴിക്കാം. നമ്മൾ ഓരോ ഫ്രാഗ്രൻസിൻ്റെയും മണം അനുസരിച്ചാണ്. അപ്പോൾ ഞാനിവിടെ 100 ഗ്രാം എന്ന കണക്കിൽ 2 ml fragrance ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. അതുപോലെ ഞാൻ ഈ ഓരോ ഗ്ലാസ്സിലും ഓരോ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. കാരണം മൂന്നും മൂന്ന് കളറല്ലേ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിലെ സ്പൂൺ എടുത്ത് അടുത്തതിലിടുമ്പോൾ ആ കളർ അതിലേക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നിലും 3 സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ml fragrance oil ഒഴിച്ചു. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടേ മോൾഡിലേക്ക് ഒഴിക്കണം. പിന്നെ ഇത് നാളെ കൊടുക്കേണ്ട സോപ്പാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം വിചാരിച്ചു വീഡിയോ എടുക്കണ്ട, നമുക്ക് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ 50 ഗ്രാമിൻ്റെ മോൾഡിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നതേ, ഞാൻ റേറ്റ് പറയുമ്പോൾ 50 ഗ്രാമിൻ്റെ റേറ്റ് കൂടി പറയും. അങ്ങനെ ആകുമ്പോൾ 50 ഗ്രാമാണ് കൂടുതൽ പേരും വാങ്ങുന്നത്. അപ്പോൾ ബേസ് 100 ഗ്രാം ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിൽ നല്ല ക്യാവിറ്റി നിറയെ കിട്ടി, അടുത്തതിൽ ഒരു 30 ഗ്രാമോ അല്ലെങ്കിൽ 35 ഗ്രാമൊക്കെ വരൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അതിനെ കുറച്ചുകൂടി, ഇതെന്തായാലും നിറയെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെ കുറച്ചുകൂടി അതിലേക്ക് ഒഴിച്ചു. ചിലപ്പോൾ നമ്മൾ മെഷർ ചെയ്യുമ്പോഴേ 48, 49 ഇങ്ങനെ വരുമ്പോൾ 50 ഗ്രാം കൊടുക്കേണ്ട ആൾക്ക് നമുക്ക് കൊടുക്കാനും മനസ്സ് വരില്ല. നമ്മളത് കൊടുക്കുമ്പോൾ കൃത്യമായിരിക്കണ്ടേ, കൂടിയിരുന്നാലും കുഴപ്പമില്ല. ചിലപ്പോൾ 55, 56 ഗ്രാമൊക്കെ കാണും. എന്നാലും ഞാൻ ഈ 50 ഗ്രാമായിട്ടാണ് റേറ്റ് ഇടുന്നത്. അപ്പോൾ ഇനി നമുക്ക് cucumber സോപ്പും aloevera സോപ്പുമാണ്. അപ്പോൾ ഈ cucumber സോപ്പിലേക്ക് 4-5 തുള്ളി ഗ്ലിസറിൻ, പിന്നെ റോസ് വാട്ടർ, പിന്നെ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത് 60 ഗ്രാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലിസറിനൊക്കെ കുറച്ച് മതി. അത് കഴിഞ്ഞ് ഇതിലേക്ക് aloevera യുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചത്. അപ്പോൾ aloevera യ്ക്കും cucumber സോപ്പിനും aloevera യുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പോൾ 60 ഗ്രാം ആയതുകൊണ്ട് 1 ml കൂടുതലായിട്ട് ഒഴിക്കാം. 1 ml അല്ലെങ്കിൽ 1.5 ml ഒഴിക്കാം. അപ്പോൾ ഞാനിത് മെഷർ ചെയ്യാൻ നിന്നില്ല, ഉദ്ദേശം ഒരു 5-6 ഡ്രോപ്സ് ഒഴിച്ചു. അത് കഴിഞ്ഞ് ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാനിത് നല്ലോണം മിക്സ് ചെയ്യണേ. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പതയുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്താൽ മാത്രമേ ആ ഫ്രാഗ്രൻസ് ഓയിൽ എല്ലായിടത്തും ഒന്ന് ചേർന്ന് വരൂ. ഞാൻ വീണ്ടും ഒരു 2-3 തുള്ളി കൂടി ഒഴിച്ചു. അത് കഴിഞ്ഞ് മോൾഡിലേക്ക് ഒഴിക്കണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ 50 ഗ്രാം കണക്കാക്കി ഒരു ക്യാവിറ്റിയിൽ ഒഴിച്ചിട്ട് ബാക്കി ഞാനിതാ ഈ ചോക്ലേറ്റ് മോൾഡിലേക്ക് ഒഴിക്കുകയാണ്.
അങ്ങനെ നമ്മൾ 2 സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് aloevera സോപ്പാണ്. അപ്പോൾ ഇതാ aloevera യുടെ സോപ്പ് ബേസും നല്ലവണ്ണം മെൽറ്റായി വന്നു. ഇനി ഇത് 100 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 ml ജ്യൂസാണ് ചേർക്കുന്നത്. ഈ പറയുന്ന 5 ml aloevera യുടെ ജ്യൂസ്, പിന്നെ അതുപോലെ glycerin, vitamin E oil, rose water ഇതെല്ലാം വരും. ഫ്രാഗ്രൻസ് ഓയിൽ ഒഴികെ മറ്റെല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ചേർന്നതാണ് ഈ 5 ml എന്ന് പറയുന്നത്. ഞാൻ ഗ്ലിസറിനും അതുപോലെ റോസ് വാട്ടർ, പിന്നെ aloevera യുടെ ജ്യൂസ്, വൈറ്റമിൻ ഇ ഓയിൽ ഇതെല്ലാം കൂടി 5 ml ഒഴിച്ചു. അപ്പോൾ നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് മെഷർ ചെയ്തെടുത്തിട്ട് ഈ വൈറ്റമിൻ ഇ ഓയിൽ പിന്നീട് ഒഴിച്ചാലും മതി. ഇനി അത് കഴിഞ്ഞ് ഇനി ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിക്കേണ്ടത്. ഫ്രാഗ്രൻസ് ഓയിൽ 2 ml ആണ് ചേർക്കുന്നത്. 1 കിലോയ്ക്ക് 20 ml എന്ന കണക്കിൽ ഇപ്പോൾ 100 ഗ്രാം അല്ലേ, അപ്പോൾ 2 ml ആണ് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒഴിക്കുകയാണേ. അപ്പോൾ 2 aloevera യുടെ സോപ്പും പിന്നെ 2 കുഞ്ഞു സോപ്പുമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് നമുക്കിത് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇളക്കിയെടുക്കാം. നേരത്തെ സെറ്റാവും, എന്നാലും നമ്മളത് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇളക്കുന്നത്. ഇതാ ഇത് ഞാനിപ്പോൾ വാങ്ങിയ ഒരു കുഞ്ഞ് പ്ലേറ്റാണ്, വാഴയിലയുടെ മോഡലിലുള്ളതേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി സോപ്പൊക്കെ ഒന്ന് ഇളക്കി വെക്കാമെന്ന് കരുതി വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് കറ്റാർ വാഴയുടെ സോപ്പ്. പിന്നെ അത് കഴിഞ്ഞ് 2 കറ്റാർ വാഴയാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ 2 കറ്റാർ വാഴ സോപ്പ് റെഡിയായിട്ടുണ്ട്. അതുപോലെ cucumber soap, cucumber സോപ്പാണ് നല്ല കളർ, നല്ലൊരു ഗ്രീൻ കളറാണ്. ഈ സോപ്പിൽ മാത്രം അല്പം ഇങ്ങനെ ഈർപ്പം ഉണ്ടായിരുന്നേ. സാധാരണ ഈ ഗ്ലിസറിൻ സോപ്പിലൊക്കെ, പിയേഴ്സ് സോപ്പിലൊക്കെ ഇരിക്കില്ലേ, ഇപ്പം മിക്കവരുടെയും പ്രശ്നമാണ് ഈ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ സോപ്പ് സ്വെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സോപ്പിൽ ഈർപ്പം വന്ന് നിൽക്കുന്നതിനെ സോപ്പ് സ്വെറ്റിങ്, വിയർക്കുക എന്നാണ് പറയുന്നത്. അതായത് സോപ്പ് ബേസിലെ ഗ്ലിസറിൻ ഈ അന്തരീക്ഷത്തിലെ ഈ മോയ്സ്ചറുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈർപ്പം പൊടിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള സോപ്പിലൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് റോസ് സോപ്പാണ്. നല്ല ഉറപ്പിലാണ് എല്ലാ സോപ്പും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് പാക്ക് ചെയ്ത് വെക്കണം. ഓരോ സോപ്പ് വീതമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ ചിലത് രണ്ടെണ്ണം ഉണ്ടാക്കാൻ കാരണം ഈ aloevera യുടെ ജ്യൂസ് എടുത്തപ്പോൾ കുറച്ചധികം വന്നു. അപ്പോൾ പിന്നെ വേസ്റ്റാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ 2 സോപ്പ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ബാക്കി വന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരാൾ കൂടി കറ്റാർവാഴയുടെ സോപ്പ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാം. പിന്നെ ഈ റോസിൻ്റെ സോപ്പ് ബേസ് 90 ഗ്രാം അടുപ്പിച്ചുണ്ടായിരുന്നു. പിന്നെ അതിനെ വീണ്ടും ബാക്കി വെക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയത്. ഇപ്പം ഞാനങ്ങനെ അധികം ഉണ്ടാക്കി വെക്കാറില്ല, കാരണം പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയിട്ടേ.
സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഈ ജ്യൂസൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ച് മാസമൊക്കെ കഴിയുമ്പോൾ ഈ കളറൊക്കെ ഒന്ന് ഫെയ്ഡാവും, കളറൊക്കെ ഒന്ന് മങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പൗഡറൊക്കെ ഇട്ടുണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഈ cucumber ജ്യൂസിനും റെഡ് റോസിൻ്റെ സോപ്പിലൊന്നും നമ്മൾ വേറെ പൊടിയോ ജ്യൂസോ ഒന്നും ചേർത്തിട്ടില്ല. ഗ്ലിസറിനും റോസ് വാട്ടറും മാത്രമാണ്, വൈറ്റമിൻ ഇ ഓയിലും. അല്ലാതെ നമ്മൾ നീമിൻ്റെ ജ്യൂസൊക്കെ എടുത്തുണ്ടാക്കുന്ന സോപ്പ് ഒരു 3-4 മാസം കഴിയുമ്പോൾ തന്നെ കളറൊക്കെ ഒന്ന് മങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും പൊടി ഉപയോഗിക്കണം, അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റൊക്കെ ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ സോപ്പെല്ലാം റെഡിയായി കഴിഞ്ഞു. നല്ല കളർഫുൾ സോപ്പാണ്. അപ്പോൾ സോപ്പൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറയാം. അതുപോലെ സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചോദിച്ചാൽ മതി. എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ അയച്ചു തരാം. ചിലർക്ക് കെമിക്കൽ ഷോപ്പോ അല്ലെങ്കിൽ മറ്റുള്ള വഴികളിലൂടെയൊന്നും എല്ലാ സാധനങ്ങളും കിട്ടണമെന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ അഡ്രസ്സൊക്കെ തന്നാൽ മതി, അയച്ചു തരാം. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒന്ന് വെച്ച് റെഡിയാക്കി എടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ചെയ്യുന്ന പോലെ സ്റ്റാറ്റസൊക്കെ ഇടാനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ നമ്മുടെ പ്രോഡക്റ്റ്സ് എങ്ങനെ മറ്റുള്ളവരിൽ എത്തിക്കാമെന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ അവർ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ കുറച്ച് പേരുടെ സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പലർക്കും പല പ്രശ്നങ്ങളാണ് അല്ലേ. ചിലരൊക്കെ ഇത് അവസാന ശ്രമമെന്ന രീതിയിൽ ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലർക്കിതൊരു ഇഷ്ടത്തോടെ ഇതൊക്കെ ചെയ്യാനും നമുക്കിത് പല പല മോഡലുണ്ടാക്കാനൊക്കെ ഉള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്കിത് ചെയ്യാം എന്ന് നമുക്ക് തോന്നിയത് തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസാണ് അല്ലേ. നമുക്ക് ശ്രമിക്കാം, നമ്മളിതിൽ വിജയിക്കുമെന്ന് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് മനസ്സിനൊരു ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് പല പല വഴികൾ നമുക്കിങ്ങനെ തുറന്ന് കിട്ടും. നമ്മളതിനെപ്പറ്റി ചിന്തിക്കും. എന്നാൽ നമ്മൾ പെട്ടെന്ന് തളർന്നു പോയിട്ട് ഇനി എന്ത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ വിഷമത്തിലോട്ട് പോകുന്നതല്ലാതെ നമുക്കതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് മുമ്പത്തെ പോലെയൊന്നുമല്ല, ഇപ്പോൾ എന്തെല്ലാം സാധ്യതകളാണ് നമുക്കുള്ളത്. അതുകൊണ്ടൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് അടുത്തത് അതെങ്ങനെ മറികടക്കാം, ഇപ്പോൾ നമ്മുടെ പ്രോബ്ലം എന്താണ്, അതിനെന്താണ് വഴിയെന്ന് ആലോചിക്കുക. അതുപോലെ നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്കതിൽ വിജയിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ടോ കടക്കാൻ പറ്റൂ. കൂടുതലായിട്ട് ചിന്തിച്ച് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ഇറങ്ങി തിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് ശ്രമിച്ച് നോക്കുക. ചിലപ്പോൾ നമുക്ക് ആദ്യം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം കാണും, പിന്നെ അത് മാറും. അതിപ്പോൾ ഈ സോപ്പെന്നല്ല, ഏത് കാര്യത്തിലായാലും. അതുപോലെ ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരോടൊക്കെ പറയാറുണ്ട്, ഈ സോപ്പ് മാത്രമല്ല, നമുക്ക് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ അത് ചെയ്യാം. ഈ സോപ്പെന്ന് പറയുന്നത് നമുക്ക് രാത്രി ഉണ്ടാക്കി വെക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ദിവസം മുഴുവൻ വേണ്ടല്ലോ. അപ്പോൾ തുടക്കത്തിലൊക്കെ അപ്പോൾ നമുക്കത് പകൽ സമയമൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ ചെയ്യാം. ഇപ്പം മുമ്പത്തെ പോലെയല്ല, നമുക്കതൊക്കെ ഫോണിലൂടെ പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. യൂട്യൂബ് ചാനലിൽ എല്ലാം ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർക്കും പഠിച്ചെടുക്കാം. ഈ പഠിച്ചെടുക്കുന്ന സമയം വരെയും നമുക്ക് ഈ ഓൾട്രേഷനൊക്കെ ഇല്ലേ, ഒരു പുതിയ ഡ്രസ്സ് വാങ്ങുമ്പോൾ ആൾക്കാർ ഒന്ന് ഷേപ്പ് അടിക്കാൻ, പിന്നെ അത് കഴിഞ്ഞ് റീസ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊണ്ടുവരില്ലേ. അപ്പോൾ ഒരു ഡ്രസ്സ് റീസ്റ്റിച്ച് ചെയ്യുന്നതിന് തന്നെ 40ഉം 50ഉം രൂപയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ 100 രൂപ കിട്ടില്ലേ. അപ്പോൾ അതിനൊന്നും നമുക്കൊരു മടിയോ അല്ലെങ്കിൽ നാണക്കേടോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കണമെന്ന് തോന്നും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അടുത്ത് ഓരോ ഡ്രസ്സൊക്കെ എങ്ങനെ തയ്ക്കാമെന്നൊക്കെ ഒരു ചിന്ത വരും. ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റിച്ചിങ് ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. പഴയ ഡ്രസ്സൊക്കെ വെച്ച് തയ്ച്ച് പഠിച്ചതാണ്. അതൊക്കെ ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.